Hello, welcome back to Nikku's world YouTube channel and welcome back to another vlog. അപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവ് തന്നെ മഴ മഴ മഴ, എല്ലായിടത്തും മഴ തന്നെ അല്ലേ. അപ്പോൾ ദേ നിക്കൂനൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. അപ്പുറത്തെ കുഞ്ഞിയുടെയും വാവയുടെയും റിലേറ്റീവാണ് കേട്ടോ. അപ്പോൾ അവരുടെ കസിനാണ്, അവിടെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര കണക്ഷനാണ് കേട്ടോ. അപ്പോൾ ദേ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, രാവിലെ എന്നില്ല, ഉച്ചയ്ക്കെന്നില്ല, രാത്രിയെന്നില്ല, മഴയും കാറ്റും. ഇവിടെ ഭയങ്കര മഴയും കാറ്റും എല്ലാം ആണ് കേട്ടോ. എല്ലായിടത്തും ഇത് തന്നെയാണെന്ന് അറിയാം അവസ്ഥ. തമ്മിൽ ഭേദം കുറച്ച് ട്രിവാൻഡ്രമാണ് എന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഫുൾ മഴ, എല്ലായിടത്തും നല്ല മഴ. എന്താ പറയുക, ഡ്രസ്സൊക്കെ അലക്കിയിട്ടിട്ട് ഉണക്കാനോ ഒന്നും ഒരു നിവർത്തിയില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ അങ്ങനെ. അപ്പം നിക്കുവിനെ ഇങ്ങനെ രാവിലെ ഉറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു കേട്ടോ മേളിലോട്ട്, റൂമിലോട്ട്. അപ്പോൾ അതേ ഊഞ്ഞാലിൽ കയറി ആളിരിക്കുക, ഉറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഊഞ്ഞാലിൽ കയറിയിരുന്ന് ആടുന്നു. ഈ തണുപ്പത്ത് ഈ കിടന്ന് ഉറങ്ങിക്കൂടെ ഇവക്കെന്ന് ഞാൻ ചിന്തിക്കും കേട്ടോ. അവളും അങ്ങനെ തന്നെ, രാവിലെ ആയാലും ഇങ്ങനെ തന്നെ നേരത്തെ അങ്ങ് എഴുന്നേക്കും. ഇത് മഴയത്തൊക്കെ അങ്ങ് എഴുന്നേക്കും, എങ്ങനെ തോന്നുന്നു എന്തോ. അപ്പം നമുക്ക് എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ. അപ്പോൾ ദേ അത് നിക്കുവിൻ്റെ ഫ്രണ്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ അവളുടെ കൂടെ കളിക്കാനായിട്ട്. അപ്പോൾ ദേ അവരെല്ലാവരും കൂടെ വന്നിരുന്ന് കളിയും ബഹളവും ഒക്കെയാണ് കേട്ടോ. അവളെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അവൾ ഇത്തിരി കൂടെ ചെറുതായതുകൊണ്ട് ഒരു അഞ്ച് വയസ്സേ വരത്തുള്ളൂ. അപ്പം അവളുടെ ഒരു വൈബുമായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ അവർ ഭയങ്കര കളിയാണ് കേട്ടോ. അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നിക്കു ദേ അവരൊക്കെ പോയ വീട്ടിൽ പോയതിന് ശേഷം നിക്കു അടുത്ത കാർട്ടൂൺ കാണാൻ വേണ്ടിയിരിക്കുവാണ്. കാർട്ടൂൺ നല്ല പാട്ടാണ് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നും അല്ല, എന്നാലും ഇടയ്ക്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണും, ഇത്തിരി ഇത്തിരിയൊക്കെ കാണും അവൾ. ഫുൾ ടൈം വെച്ചേക്കണം, പക്ഷെ കാണുന്നത് വലിയ നിർബന്ധമൊന്നുമില്ല, അങ്ങനെ വെച്ചേക്കണം അത്രേ ഉള്ളൂ. അങ്ങനെ അതേ മഴയത്ത് അങ്ങനെ ആൾ കണ്ടങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഉറക്കത്തിൻ്റെ ഒരു മൂഡിൽ അങ്ങനെ കിടക്കുവാണ്. മഴ അതേ ഫുൾ തകർത്ത് പെയ്യുവാണ്. അപ്പോൾ പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കാനായിട്ടൊന്നുമില്ല. ഈ മഴയും ഒക്കെ ആയതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാണ്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ സ്റ്റക്കായിട്ടിരിക്കുവാണ്. മഴയും നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നും വ്ളോഗിൽ ഉൾപ്പെടുത്താനില്ലാത്തത് കൊണ്ട് വ്ളോഗൊന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നമ്മളിപ്പോൾ പുറത്തെവിടെയും പോയോ എന്തെങ്കിലും ചെയ്താലല്ലേ നമുക്ക് വ്ളോഗ് ഇടാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് അങ്ങനത്തെ ഒരവസ്ഥ, മഴയത്തിങ്ങനെ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വീട്ടിലാണ്, പക്ഷേ മഴയില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്തിരി പുറത്തോട്ടൊക്കെ ഇറങ്ങുമായിരുന്നു. പക്ഷേ അതിനും പറ്റുന്നില്ല. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ മഴ ഇങ്ങനെ രാവിലെ ഇത്തിരി തോർന്ന് നിന്നപ്പോൾ ആൾ ഒരൊറ്റ ഇറക്കം മുറ്റത്തോട്ട്. കുറേ നേരം കൊണ്ട് നോക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, മുറ്റത്തിങ്ങനെ തളം കെട്ടി കിടക്കണ വെള്ളത്തിലോട്ട് അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ നോ നോ പറഞ്ഞു. പിന്നെ അവൾക്കത് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് പിന്നെ അങ്ങ് ഞാൻ കുറേ ദിവസം കൊണ്ട് പെയ്യുന്ന മഴയല്ലേ, അപ്പോൾ വെള്ളം എന്തായാലും അത്രയ്ക്ക് അഴുക്കാക്ക ആവത്തില്ലായിരിക്കും എന്ന് കരുതി ഞാനങ്ങ് ഇറക്കി. അങ്ങനെ അത് ഇറക്കിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ആ വെള്ളത്തിൽ കിടന്ന് ഭയങ്കര കളിയും ചിരിയും ബഹളവും, അങ്ങനെ അവൾക്ക് ഭയങ്കര സന്തോഷം, അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അങ്ങനെ നിൽക്കട്ടെ, എന്നിട്ട് കഴുകി നമ്മളിങ്ങ് എടുത്താൽ പോരെ, കാലൊക്കെ കഴുകിയെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങനെ നിർത്തി കേട്ടോ, അവളുടെ ആ ഒരു ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കാലൊക്കെ കഴുകിച്ചിങ്ങ് <clears throat> മേളിൽ കയറ്റിച്ച് അടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. സാധാരണ മഴയത്തൊക്കെ പിള്ളേർ കിടന്ന് ഉറങ്ങത്തില്ലേ ഈ തണുപ്പത്തൊക്കെ. ഇവള് പിന്നെ ഉറങ്ങുന്നേ ഇല്ല. എത്രാമത്തെ തവണയാണെന്ന് അറിയാമോ മേളിലും താഴെയായിട്ട് കൊണ്ടുവരുന്നു, പക്ഷെ ഉറങ്ങുന്നില്ല. ഇവളിത് <clears throat> അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞനും കുഞ്ഞ് അവളുടെ കുഞ്ഞൻ ചേട്ടനുണ്ട്, അരുന്ധതി ചേച്ചിയുണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കി അങ്ങനെ നിൽക്കുവാണ്. അവരെയൊക്കെ വിളിച്ച് വിളിച്ച് ഈ മഴയായതുകൊണ്ട് കേട്ടൂടാ അവർക്ക്, അല്ലെങ്കിൽ ഒരു വിളി വിളിക്കുമ്പോഴത്തേനും അവർ അറിയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പഴം എടുത്ത് കഴിച്ചിട്ട് ഇരുന്നപ്പോഴത്തേനും ആൾ പിടിച്ച് വാങ്ങിച്ചെൻ്റെ കയ്യിൽ നിന്ന്. കഴിക്കാനൊന്നുമല്ല, അവൾക്ക് വെറുതെ പിച്ചി കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ വായിലൊക്കെ വെച്ച് തരികയാണ് കേട്ടോ ആൾ ഭയങ്കര സ്നേഹത്തോടെ. അവൾക്ക് വേണ്ടാഞ്ഞിട്ടാണ് കേട്ടോ, അവൾക്ക് അവൾക്ക് താല്പര്യമില്ല ഇതിനോടൊന്നും, അതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ മഴയത്ത് നോക്കിയപ്പോൾ ദേ അപ്പുറത്ത് നിക്കുവിൻ്റെ കുഞ്ഞൻ ചേട്ടൻ ദേ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ വൈബ് പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹായ് എന്നൊക്കെ വിളിച്ച് അവനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ ആൾ കണ്ടു, നമ്മൾ വീഡിയോ പിടിക്കുന്നതൊക്കെ കണ്ട് ദേ നിക്കുവായിട്ട് ഭയങ്കര സംസാരമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നിക്കു ആ പഴത്തൊലിയൊക്കെ എടുത്ത് അപ്പുറത്ത് ഷീറ്റിൻ്റെ മണ്ടയിലൊക്കെ എറിയുന്നുണ്ട്. എന്ത് കിട്ടിയാലും ഷീറ്റിൻ്റെ മണ്ടയിൽ എറിയാണ് മെയിൻ പരിപാടി. താഴെയുള്ള അവിടെ ഒരുപാട് സാധനങ്ങൾ കിടപ്പുണ്ട് കേട്ടോ, അവളുടെ ചീപ്പും അതും ഇതുമൊക്കെ. അപ്പോൾ ദേ അവളുടെ കുഞ്ഞൻ ചേട്ടനായിട്ട് സംസാരിക്കണം. അപ്പോൾ അവൻ കുഞ്ഞൻ്റെ ചേച്ചി അരുന്ധതിയാണ് കേട്ടോ, ദേ വന്ന് നിപ്പുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഞാൻ വീഡിയോ പിടിക്കുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുകയാണ് കേട്ടോ മഴയത്ത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് നിക്കുവിന് യൂസ് ചെയ്യുന്ന ഒരു മാജിക്കൽ ബോഡി ഓയിലിനെ പറ്റി. അപ്പോൾ ഇന്ന് അതെന്തായാലും കാച്ചാന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഞാനും ചേട്ടനും കൂടെ പുറത്ത് പോയപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരു കിലോ എണ്ണയ്ക്ക് എന്ന് പറഞ്ഞ് മേടിച്ചതാണ് കേട്ടോ. ഇത്രയും ലിസ്റ്റ് കൊടുത്തിട്ട്, ഇത്രയും സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ട് ഒരു കിലോ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ഞു കുട്ടിക്കാണെന്ന് പറയണം. അപ്പോൾ വലിയവർക്കാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഒക്കെ ഇട്ട് യൂസ് ചെയ്യാം. പക്ഷേ കുഞ്ഞു കുട്ടികൾക്കാകുമ്പോഴത്തേന് അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ ഇത്തിരി ഇത്തിരി വീതം എല്ലാത്തിനും തരും കേട്ടോ. അപ്പോൾ ഇതേ മഞ്ചിഷ്ട, തവിട്ട് വേമ്പാട, രാമച്ചം, പിന്നെ എന്താ പറയുക എൻ്റെ പേര് ഇരട്ടി മധുരം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇത് എണ്ണ കാച്ചി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ആയുർവേദത്തിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇതേ ഒരു കിലോ വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ മില്ലിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ, ആട്ടിയ വെളിച്ചെണ്ണ. അത് തന്നെ മേടിക്കണം കേട്ടോ കുഞ്ഞു കുട്ടികൾക്കാകുമ്പോൾ. ഞാൻ ഇതെല്ലാം എടുത്ത് നല്ല സ്മെല്ല് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു ക്യാരറ്റ് വേണം, ഒരു കുഞ്ഞ് മൂന്ന് ക്യാരറ്റ് കേട്ടോ. എന്നിട്ട് പച്ചമഞ്ഞൾ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ എടുത്തു കേട്ടോ. അവർ ഇത്തിരി തരുള്ളൂ, അപ്പം നമുക്ക് കുറച്ചുകൂടെ എടുക്കാം. അവർക്ക് മഞ്ഞളൊന്നും കുഴപ്പമില്ല, സ്യൂട്ടാകുന്നെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഈ എല്ലാം ഒന്ന് കഴുകി വെക്കും കേട്ടോ. ഈ രാമച്ചത്തിലൊക്കെ നല്ല അഴുക്കുണ്ടാവും, ബാക്കി എല്ലാത്തിനും നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഈ ക്യാരറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്യുകയോ കട്ട് ചെയ്യുകയോ ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ബീട്രൂട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാനെല്ലാം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് മഞ്ഞളും കൂടെ അതിൻ്റെ കൂടെ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തും കട്ട് ചെയ്തും കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയായാലും എടുക്കാം, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം, അതാണ് വേണ്ടത്. എന്നിട്ട് നമ്മുടെ ഈ ആയുർവേദ കൂട്ടുകൾ, ആയുർവേദ സംഭവങ്ങളെല്ലാം നന്നായിട്ട് ഞാൻ വാഷ് ചെയ്ത് ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സ്മെല്ലാണ് കേട്ടോ. അത് വീണ്ടും വീണ്ടും ഭയങ്കര സ്മെല്ല് സ്മെല്ലാണ്, നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ രാമച്ചമൊക്കെ അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല തണുപ്പും എല്ലാം കിട്ടും കേട്ടോ.
നല്ലത് കുഞ്ഞുമക്കൾക്കൊക്കെ നല്ല നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിലുള്ള എല്ലാ സംഭവങ്ങളും, ഇരട്ടി മധുരമായാലും നമ്മുടെ തവിട്ടുവെമ്പടായാലും ഒക്കെ നല്ലതാണ്. അപ്പോൾ ദേ ദേ ഞാൻ ക്യാരറ്റും മഞ്ഞളും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം ചേർക്കാതാണ് കേട്ടോ അടിച്ചെടുത്തത്, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമ്മളൊരു നല്ല കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുക്കുക, ഇരുമ്പ് ചട്ടി പോലത്തെ ചട്ടി എടുക്കുക. നമ്മൾ ഡെയിലി യൂസിന് യൂസ് ചെയ്യുന്ന ചട്ടി ചീനച്ചട്ടിയൊക്കെ എടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ അല്ലാതെ എണ്ണയ്ക്ക് കാച്ചാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ചട്ടി എന്തെങ്കിലും എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഫുള്ള് അതിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം, ഞാൻ പറഞ്ഞ പോലെ ഫ്ലെയിം ഓൺ ചെയ്യരുത്. ഓൺ ചെയ്യുന്നതിന് മുൻപേ നമ്മളിതെല്ലാം ചെയ്യണം. ഇതിലാണ് ഈ വെളിച്ചെണ്ണയിലെല്ലാം കൂടെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്യാരറ്റൊക്കെ അരിഞ്ഞ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് അപ്പോൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ആദ്യം ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ക്യാരറ്റും മഞ്ഞളും കൂടെ അരച്ച് വെച്ചേക്കുന്നത് എടുത്ത് ഇടുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഞാനിത് ഈ ക്യാരറ്റും മഞ്ഞളും മിക്സ് ചെയ്യാൻ മറന്നുപോയി. അതിന് മുമ്പേ ഞാൻ എന്താ ആയുർവേദ സംഭവങ്ങളെല്ലാം കൂടി എടുത്തങ്ങ് തട്ടി. അപ്പോൾ പിന്നീട് മിക്സ് ചെയ്യാൻ നല്ല പാടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആ ഇതില്ലേ എന്താ നമ്മുടെ രാമച്ചം, രാമച്ചം നല്ല നീളത്തിനായിരുന്നു സംഭവം. സംഭവം കട്ട് ചെയ്യണമായിരുന്നു. നമ്മൾ കത്രിക എന്തെങ്കിലും ഇട്ടിട്ട് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു കട്ട് ചെയ്ത് പീസാക്കി ഇടണമായിരുന്നു. ഞാൻ മൊത്തത്തിൽ അങ്ങ് ഇട്ടു. വീഡിയോ പിടിക്കുമ്പോൾ എന്തോ എല്ലാം ഫ്ലോപ്പായിട്ട് ചെയ്യത്തുള്ളൂ, അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഇതേ ഫുൾ മൊത്തത്തിൽ ഇട്ടു. അപ്പോൾ ഞാൻ ഈ ചതച്ചതൊന്നും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മറ്റേ ഇടികല്ലിലിട്ടാണ് ചതച്ചത്. അപ്പോൾ ഇടികല്ല് പൊട്ടിപ്പോകുന്നല്ലാതെ അതൊന്നും ചതഞ്ഞ് വരുന്നില്ല. അപ്പോൾ പിന്നീട് ഇനിയിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊന്നും നിന്നില്ല. ഞാൻ കുറച്ച് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചതച്ചിട്ടതേ ഉള്ളൂ. ഇതൊക്കെ ചതയാൻ നല്ല പാടാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള മരക്കമ്പുകൾ പോലത്തെ സംഭവങ്ങളാണ്. അപ്പം ചതയാൻ നല്ല പാടായിരിക്കും. പക്ഷേ ഇത്തിരി നമ്മൾ ചതച്ചിടുക, അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഫുള്ള് നമുക്ക് കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ള് ഇത് ചതച്ചിടുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ എനിക്കത് നന്നായിട്ട് ചതയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാം. പിന്നെ രാമച്ചവും കട്ട് ചെയ്യാൻ മറന്നു. മൊത്തത്തിലൊരു ഫ്ലോപ്പായിപ്പോയി. മൊത്തത്തിലെല്ലാം ഞാൻ ചെയ്തത് മൊത്തം തകിടം മറിഞ്ഞു. അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇത് ഇളക്കാൻ മിക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനത് തീരുന്നവരേക്ക് നന്നായിട്ട് ബുദ്ധിമുട്ടി മിക്സ് ചെയ്യാൻ. അത് ഫുള്ള് ഞാൻ അതുപോലെ ഇട്ടപ്പോഴത്തേനും ഒരുപാട് എന്തോ കിടക്കുന്നത് പോലെ. അപ്പോൾ കട്ട് ചെയ്യാൻ ഞാൻ മറന്നു. അപ്പോൾ എല്ലാവരും കട്ട് ചെയ്തിട്ടൊക്കെ ഇടുക, നന്നായിട്ട് ചതച്ചൊക്കെ ഇടാനൊക്കെ നോക്കുക. അപ്പോൾ ഇതിൻ്റെ പരുവെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബീ നമ്മുടെ നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടില്ലേ ആ സംഭവം, അത് നന്നായിട്ട് ബ്രൗൺ കളറാവണം. എന്തോന്നാ നമ്മളെ മഞ്ഞളും ക്യാരറ്റും നല്ല ബ്രൗൺ കളറാവണം, ക്രിസ്പി ആയിട്ടിരിക്കണം. അതുവരെയാണ് ഇതിൻ്റെ പാകം. ഇതേ കണ്ടില്ലേ നന്നായിട്ട് തിളച്ച് അതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, നല്ല റെഡ് കളർ, ഡാർക്ക് റെഡ്, നല്ല ബ്ലഡിൻ്റെ കളർ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറായിട്ടുണ്ട് കേട്ടോ അത്. ഇതിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കണം, നമ്മളാ ക്യാരറ്റെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതുവരെയാണ് അതിൻ്റെ പാകം. അതുവരെ നമ്മളിത് എന്തായാലും മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചീത്തയാകാൻ ചാൻസ് ഉണ്ട്. ഇതാ അതാണ് അതിൻ്റെ കറക്റ്റ് പാകം, നമ്മുടെ ആ എണ്ണയുടെ ഓയിലിൻ്റെ കറക്റ്റ് പാകം. അപ്പം എനിക്കിത് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് നമ്മുടെ ക്യാരറ്റൊക്കെ നല്ല ക്രിസ്പി പോലെ ആയിട്ടുണ്ട് കേട്ടോ തൊട്ട് നോക്കുമ്പോഴത്തേനും. അപ്പം അത് കറക്റ്റ് പാകമാണ്. അപ്പം ഞാൻ ഇപ്പോൾ ദേ ഇതിപ്പോൾ ഓഫ് ചെയ്യും കേട്ടോ. നല്ല കളറാണ്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഇതിൻ്റെ തിളച്ചൊക്കെ വരുമ്പോഴത്തേനും നല്ല സ്മെല്ല്, എണ്ണയുടെ സ്മെല്ലെന്ന് പറയുമ്പോഴത്തേനും നല്ല അടിപൊളി സ്മെല്ലാണ്. നല്ല ആയുർവേദത്തിൻ്റെ ഒരു നല്ല മൈൽഡായിട്ടുള്ളൊരു സ്മെല്ല്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം വരെ നമ്മളത് അങ്ങനെ തന്നെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു പാത്രം നല്ല ഉണങ്ങിയ വെള്ളത്തിൻ്റെ അംശം ഇനി ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അത് നമ്മുടെ അരിപ്പിലായാലും നമ്മുടെ പാത്രങ്ങളിലായാലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചെടുക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല കേട്ടോ. അതേ അരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആ പാത്രം നിറയെ ഫുള്ളായിപ്പോയി കേട്ടോ, നിറഞ്ഞുപോയി. അപ്പോൾ ദേ ഞാനത് വേറൊരു നമ്മുടെ ബോട്ടിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതേ നിറഞ്ഞ് കവിഞ്ഞു പോയി കേട്ടോ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് എൻ്റെ പ്രശ്നം, നിറഞ്ഞു പോയി. ഭാഗ്യത്തിന് തൂകിയില്ല, ഞാൻ നോക്കുന്നതേ ഇല്ലായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് അത് നിറഞ്ഞ് കവിഞ്ഞ് കളഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഒരു ബോട്ടിൽ, ആ സെയിം ബോട്ടിൽ തന്നെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ അധികം കുറവൊന്നും വന്നിട്ടില്ല, ഇനിയും ഒരുപാടുണ്ട്. ദേ ഇതിൻ്റെ കൊത്തിലൊക്കെ ഒരുപാടുണ്ട്. അത് ഞാൻ വീണ്ടും ഊറ്റാൻ വേണ്ടിയിട്ട് മാറ്റി അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് വരുന്നുണ്ട്. അതൊരുപാട് ഇന്നൊരു ദിവസം ഫുൾ അങ്ങനെ വെച്ചിരുന്നാൽ ചിലപ്പോൾ ഒരുപാട് കിട്ടും. അപ്പോൾ ദേ നിറയെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിക്കുവിൻ്റെ ബോട്ടിൽ ഒഴിച്ച് വെച്ചിട്ട് ബാക്കി എനിക്ക് വേണ്ടിയിട്ട് വേറൊരു ബോട്ടിൽ ഞാൻ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പം ദേ ഇതിൻ്റെ കളർ കണ്ടോ, ഇതിൻ്റെ ഒറിജിനൽ കളറ് ഭയങ്കര കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഡാർക്ക് കളറ്, നല്ലൊരു ബ്ലഡിൻ്റെ കറക്റ്റ് ഒരു കളർ കേട്ടോ, നല്ല രസമുള്ള കളറ്. അപ്പോൾ ഇത് കണ്ടില്ലേ അതിൻ്റെ കളറ്, നല്ല കളറല്ലേ. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ നമ്മുടെ ഓയിൽ ഇവിടെ മാജിക്കൽ ബോഡി ഓയിൽ നിക്കുവിൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. പക്ഷേ സത്യമായിട്ട് വൺ ടൈം യൂസിന് തന്നെ ഇത് നിങ്ങൾക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ ബോഡിയിൽ സത്യമായിട്ടും നല്ലതാണ്. ഒരു ദിവസം കൊണ്ടങ്ങ് മാറ്റം ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞത്, അത് തേക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് എടുത്ത് നമ്മുടെ ദേഹത്ത് ഫുൾ ഓവർ ബോഡി ഫുള്ള് തേക്കാം, ഫേസ് ഉൾപ്പെടെ നമുക്ക് തേക്കാം. കുഞ്ഞുമക്കൾക്ക് തേക്കുന്നതാണ്, അപ്പോൾ എത്രത്തോളം സേഫ് ആണെന്ന് അറിയാമല്ലോ. ഫുൾ ആയുർവേദമായതുകൊണ്ട് ഒരു പ്രശ്നമല്ല, നല്ല സ്കിൻ ഡിസീസിനൊക്കെ നല്ലതാണ്, നല്ല എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കുക എല്ലാവരും, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവർക്ക് പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. Okay, bye.